Namaste, welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ ഈ പിള്ളേരൊക്കെ കഴിക്കുന്ന എന്നാന്നറിയോ, കൊച്ചു പിള്ളേരല്ല, കൊച്ചു പിള്ളേർക്കും ഇപ്പം ഇഷ്ടമാണ്, ഈ പറഞ്ഞല്ലോ വലിയവർക്ക് തന്നെയല്ല, എല്ലാവർക്കും ഇപ്പം ഈ തന്തൂരി, അൽഫാം, peri peri chicken, honey chicken, അങ്ങനെ ഹണി സ്പൈസി ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ ഈ ടൈപ്പ് ഓഫ് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മൾ ഒരു പ്രാവശ്യം തന്തൂരി വെച്ചിട്ട് ചിക്കൻ ചെയ്തായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ച എന്നാന്നറിയോ, പെരി പെരി ചിക്കൻ ചെയ്യാം. ഇപ്പൊ പിള്ളേരാണെങ്കിൽ എല്ലാവരും മിക്കവർക്കും പെരി പെരി ചിക്കൻ ഭയങ്കര ഇഷ്ടമുള്ളത് ഞാൻ കാണുന്ന. അന്നേരം ഞാൻ വിചാരിച്ചു ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്താൽ എന്നാ എന്ന് വിചാരിച്ചു. നമുക്ക് ഏറ്റവും എളുപ്പ വഴി എന്നാന്ന് വെച്ചാൽ പെരി പെരി ചിക്കൻ്റെ ഒരു സീസണിങ് മേടിച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് അതിനകത്ത് വെളുത്തുള്ളിയും സവാളയുടെയും പൊടി വേണം അതിൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കാൻ. പൊടി ഉണ്ടെങ്കിലേ അതൊക്കത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതുപോലെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏറ്റവും എളുപ്പമാണ്. എന്നാ എന്താ പറയുക, പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചിക്കൻ ഒന്ന് ചുട്ടെടുക്കുന്ന പാടേ ഉള്ളേ. അത് പിന്നെ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് ചുട്ടെടുത്ത് ചിക്കനെ കരിയിക്കുന്നതിനെക്കാട്ടിലും നല്ലത്, ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ പാനിനകത്ത് ബട്ടർ ഇട്ടേച്ചൊന്ന് മൊരിച്ചെടുക്കുന്ന ഏറ്റവും നല്ലത്, സേഫ് അല്ലേ. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന കുറച്ച് എരിവുള്ള മുളക് പൊടിയാ ഇത്. നെക്സ്റ്റ് വേണ്ടിയത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാ. പിന്നെ വേണ്ടിയതാണ് ഞാൻ പറഞ്ഞത് ഈ ഇതുപോലെ വെളുത്തുള്ളി ഉണക്കി പൊടിച്ചത്, അത് വാങ്ങിക്കാനൊക്കെ കിട്ടും എല്ലായിടത്തും. പിന്നെ വേണ്ടിയത് ഇത് ഉള്ളിയില്ലേ, നമ്മുടെ സവാളയുടെ ശരിക്കും ഉണക്കി പൊടിച്ചത് തന്നെയാണ് ഇത്, അത് കുറച്ച് വേണം. പിന്നെ ഇത് ആംചൂർ പൗഡറാ. ആംചൂർ പൗഡർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങ, അതാണ് സാധനം. അത് നോർത്ത് ഇന്ത്യൻ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ചെയ്യുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വേണ്ട കുറച്ച് ഒറിഗാനോ, ഒരു ഇച്ചിരി പഞ്ചസാര, ഇച്ചിരി ഉപ്പ്. ഇത്രയും സാധനമാണ് നമ്മൾ പെരി പെരി സീസണിങ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ. ഇത് വേറൊന്നുമില്ല, കാശ്മീരി മുളക് പൊടിയും അല്ലാത്ത മുളക് പൊടിയും ഓരോ ടേബിൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഇതുവരെ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു ടീസ്പൂൺ വീതം ചേർത്തേച്ച് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് ഒരു ടീസ്പൂൺ ഉപ്പ് തന്നെ ഇട്ടോ ഇട്ടിട്ടൊന്ന് പൊടിച്ച് വെക്കാമെങ്കിൽ പെരി പെരി സീസണിങ് ഭയങ്കര നമുക്ക് എപ്പോഴും കയ്യിൽ കാണും. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ നമുക്ക് അതിനെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്താൽ മതി. റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കാം, പിന്നെ കുറച്ച് ഹണിയും കൂടെ ചേർക്കാമെങ്കിൽ, അതായത് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ച് ഹണിയും കൂടെ ചേർക്കാമെങ്കിൽ ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഓപ്ഷൻസ് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ taste അനുസരിച്ച്. അയ്യേ മീനിനകത്ത് തേനോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടല്ലേ നമ്മളിവിടെ ചെയ്യുന്നത്. ചിക്കനെ ഞാൻ എങ്ങനെയാ മുറിച്ചതെന്ന് നോക്കിയേ. ഇത് ശരിക്കും ബ്രസ്റ്റ് പീസാണ് മേടിച്ചേ. ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ്റെ ഭാഗം എന്ന് പറയുന്നത് തുടക്കഷ്ണവാ. അതിനകത്ത് എല്ലാം അങ്ങോട്ട് മാറ്റി വെച്ച് ആക്ച്വലി നമുക്കിതിനെ ഉണ്ടല്ലോ ഈ സ്ട്രിപ്പ് പോലെ മുറിച്ചെടുക്കാം. അതല്ല ഈ പറഞ്ഞ പോലെ കുറച്ച് എന്തുവാ സ്ക്വയറായിട്ട് മുറിച്ചെടുക്കുക. അല്ല ബ്രസ്റ്റ് പീസ് മേടിക്കുവാണെങ്കിൽ അതാ ഏറ്റവും എളുപ്പം. ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ബ്രസ്റ്റ് പീസാണ് മേടിച്ചത്, പക്ഷെ taste ഇപ്പോഴും ഞാൻ പറയും നമ്മുടെ തൈ തൈ ബോണാണ്, ബോൺ മാറ്റിയിട്ട് ആ ഒരു കഷ്ണത്തിനാണ് ഏറ്റവും നല്ല taste. അപ്പം ഇനി നെക്സ്റ്റ് വേണ്ടിയത് കുറച്ച് ഒലീവ് ഓയിലാ. പിന്നെ ഇതെന്ന് പറയുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ, പിന്നെ ഇച്ചിരി ഒരു നാരങ്ങാ നീര്. ഇത് ഒത്തിരി ഒത്തിരി ചേർക്കത്തില്ല, കുറച്ചാ ചേർക്കുന്നത്, കാരണം ഇതിനൊരു പുളിരസമുണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് ഫ്രഷ് ക്രീം. ഇതെല്ലാം പോയിട്ട് ഇതിനൊരു ഗ്രേവി, ഞാൻ വെറുതെ പെരി പെരി ചിക്കൻ ചുമ്മാ ഉണ്ടാക്കി ഡ്രൈ ആയിട്ട് എടുക്കുവല്ല, ഇതിനൊരു ഗ്രേവി ചെയ്തേച്ച് കഴിക്കുന്നത് മിക്കവാറും ഒരു ബട്ടർ റൈസിൻ്റെ കൂടെയൊക്കെ. ബട്ടർ റൈസ് ഒത്തിരി എളുപ്പം അറിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഗ്രേവി ഉണ്ടാക്കാനുള്ള സാധനങ്ങളായത്. ഇതൊരു ക്യാപ്സിക്കം ഉണ്ട്, രണ്ട് തക്കാളിയുണ്ട്, ഒരു സവാളയുണ്ട്, ഒരു രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. ഇതെല്ലാം ഞാൻ ചുട്ടെടുത്തേക്കുന്നതാണേ. ചുട്ടെടുത്തേച്ച് അതിൻ്റെ ആ ചുടുമ്പത്തേക്ക് അതിൻ്റെ ഒന്ന് മൊരിയുമല്ലോ, കറുത്ത് വരുമല്ലോ. അപ്പൊ ആ കറുത്തതെല്ലാം ഒന്ന് ചിരണ്ടി കളഞ്ഞേച്ച് വെച്ചേക്കുന്ന ഇത് നമ്മൾ മിക്സിയിൽ അടിച്ച് ഇതിനെ ഗ്രേവി ആക്കി എടുക്കണം. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഫസ്റ്റ് നമ്മുടെ പെരി പെരി ചിക്കൻ്റെ ഒരു സീസണിങ് ആ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കണക്കിനുള്ള കാശ്മീരി ചില്ലി ഇടാ ഇടാൻ പോകുന്നേ. അതേപോലെ തന്നെ കുറച്ച് ഇത് എരിവുള്ള മുളക് പൊടിയാണ് ഫസ്റ്റ് ഇട്ടേ. സെക്കൻഡ് മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി. പിന്നെ വേണ്ടിയത് ടീസ്പൂൺ കണക്കാ. ഇപ്പൊ ടീസ്പൂൺ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വലിയ സ്പൂണിനൊരു ഹാഫായിട്ട് ഇടുക. കുറച്ച് വെളുത്തുള്ളിയുടെ പൊടി. പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളിയുടെ പൊടി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊരു ഹാഫ് ടീസ്പൂണോളം ഇടാം. പിന്നെ കുറച്ച് ആംചൂർ പൗഡർ, അതായത് മാങ്ങയുടെ, അതും ഒരു ടീസ്പൂണാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, അതൊരു അര ടീസ്പൂൺ മതി. പിന്നെ വേണ്ടിയത് ഒറിഗാനോ, അത് ഒരു ടീസ്പൂൺ. ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. ഈ സീസണിങ്ങിൽ ഉപ്പിടുന്നതുകൊണ്ട് നമ്മൾ ചിക്കനിലൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിക്കണേ. ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിഞ്ഞ സാധനമല്ല, പക്ഷെ എന്നാലും അതൊന്ന് മിക്സായിട്ട് ഒരു ഇതാവണ്ടേ. ഓക്കെ, നമ്മുടെ പെരി പെരി പൊടി, അതായത് സീസണിങ് ഞാൻ ഇവിടെ പൊടിച്ചു കഴിഞ്ഞു. ഇതിവിടെ ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ബൗൾ എടുത്തേച്ച് നമുക്ക് ആ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനകത്തോട്ട് ചിക്കൻ ഇടുക. അന്നേച്ച് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇതിൻ്റെ കൂടെ കുറച്ച് ഒലീവ് ഓയില്, എന്നിട്ട് കുറച്ച് പെരി പെരി സീസണിങ്ങും കൂടെ ഇട്ട്, ഉപ്പിടണ്ട, കാരണം നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്നാലും നമ്മുടെ ചിക്കനിൽ ചേരാനും വേണ്ടിയിട്ടുള്ള ഉപ്പ് കാണുകയില്ല, നല്ലൊരു ഇച്ചിരി ഇട്ടേക്കാവേ. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതൊരു ചിക്കൻ ചെയ്യുമ്പോഴും അറ്റ്ലീസ്റ്റ് തലേന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും മാരിനേറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചിക്കനെ പിടിക്കാൻ ഇച്ചിരി പാടല്ലേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും ചിക്കനിൽ മാരിനേഷൻ നടക്കണമെന്നുള്ളത് കൊണ്ടും ഇതിനകത്ത് പിടിച്ചിരിക്കുന്ന സകല മസാലയും നമ്മുടെ ഗ്രേവിയിലേക്ക് വരണതോ വരണമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതിനൊന്നും അർത്ഥമില്ലാതായി പോകും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അധിക സമയമൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് ഇതൊന്ന് ഇച്ചിരി വറുത്തെടുത്തേ ഒക്കത്തുള്ളൂ. അതായത് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുകയല്ലേ എന്ന് പറഞ്ഞല്ലേ, ഗ്രിൽ പാൻ ആണെങ്കിൽ അങ്ങനെ, അതല്ല ഇതേപോലെ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അങ്ങനെ, ഏതാ നമ്മുടെ കയ്യിൽ സൗകര്യമുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യുക. ബട്ടറോ ഒലീവ് ഓയിലോ ഏതാ നമുക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഇനി നമുക്ക് പാൻ ഒന്ന് കത്തിച്ച് വെച്ച് ബട്ടർ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ. ബട്ടർ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല taste ആട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ നമ്മുടെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കും. എന്നാ ഒരു ചെറിയ ചൂടായിക്കോട്ടെ, അന്നേച്ച് നമുക്ക് ഇട്ടാലുണ്ടല്ലോ. പിന്നെ അടി പിടിക്കാതെ നോക്കുക. പക്ഷെ ഇച്ചിരി മൊരിയുവാന്നേൽ അത് കളയാതെ എടുത്തു. പിന്നെ ചിക്കൻ വേവാനായിട്ടൊന്നും നിൽക്കണ്ട. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ അത്രയും വേവുകയല്ല. എന്നെ സംബന്ധിച്ച് ചിക്കനൊക്കെ നല്ലതായിട്ട് ഗ്രേവി കിടന്ന് തിളച്ചൊക്കെ ആ മസാലയെല്ലാം പിടിച്ചു വേകുന്നതിനോടാ താല്പര്യം. അതുകൊണ്ട് നമ്മളൊന്ന് ഷാലോ ഫ്രൈ ആകുമ്പോഴത്തേക്ക് എടുത്തോണേ. ഷാലോ ഫ്രൈ അല്ല, കുറച്ചുകൂടെ ഒന്ന് ആയിക്കോട്ടെ. ആക്ച്വലി ഇത് പല ബാച്ചസ് ആയിട്ട് വറുത്തെടുക്കാനേ പറ്റത്തുള്ളൂ. പാൻ ചെറുതാ, പക്ഷെ ഒരു രണ്ട് ബ്രസ്റ്റ് പീസ് മേടിച്ച ഇത്രയും ഉണ്ട്. പല ബാച്ചസ് ആയിട്ട് വറുത്തെടുക്കണം. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ നമ്മുടെ ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ ചുട്ടു വെച്ചിരിക്കുന്നത്, ഇതും ഒന്ന് മിക്സിയിൽ അടിച്ച് നല്ല പേസ്റ്റ് പരുവാക്കാം.
ഞാൻ ആ ചിക്കൻ ഫുള്ള് വറുത്ത് എടുത്തിട്ടുണ്ട്. വറുക്കാൻ മീൻസ് ഞാൻ ഒന്ന് ആദ്യം ബാച്ച് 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 ആയിട്ടാണ് വറുത്തത്. പക്ഷേ ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഒന്നുകൂടി ഇട്ടൊന്ന് മൂപ്പിച്ചേ. എനിക്കതാ ഒന്നുകൂടെ ഒന്നൊരു ചൂടായിട്ടിരുന്നാലോ അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് മൊരിഞ്ഞാലോ നല്ല taste അല്ലേ. ഇതിനെ ശരിക്കും നമ്മള് എന്താ പറയാ, അൽഫാം പോലെ കഷ്ണം മുറിക്കുവല്ലേ, അതായത് ബിരിയാണി പീസ് പോലെ മുറിച്ചേച്ച് അങ്ങനെ ചുട്ടെടുത്താലും മതി. ഇതിപ്പോ എനിക്ക് ഈ ഒരു കറിക്ക് ഇങ്ങനെ ആ വേണ്ടിയതുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ആക്കിയേ. ഇനി ഇതിനെ അങ്ങ് കോരി മാറ്റാം. ഓക്കെ, ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചേച്ച് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പച്ചമുളകും കൂടെ ചേർക്കാം. ഒരു ഇച്ചിരിയേ ചേർക്കുന്നുള്ളൂ, കാര്യം നമ്മൾ എല്ലാത്തിലും ചേർക്കുന്നുണ്ടല്ലോ. ഇത് മാത്രമല്ല, ഇത് മേടിച്ചതായതുകൊണ്ട് ഇതിൻ്റെ ഒരു കുത്തൽ എപ്പോഴും ഉണ്ടാവും ഞാൻ പറയുകയല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇച്ചിരി ചേർത്താൽ മതി. ഇനി ഇതിനകത്തോട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചുട്ടു വെച്ചിരുന്ന കുറെ സാധനങ്ങളില്ലേ, ക്യാപ്സിക്കം, ഉള്ളി, തക്കാളി, പച്ചമുളക്, അതെല്ലാം ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ബാക്കി പൊടി ചേർക്കാം. That is കുറച്ച് ആദ്യം വിനാഗിരി ചേർക്കാൻ പോവാ. ഒരുപാടല്ല, ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. അതായത് മാക്സിമം പോയാൽ ഒരു പത്ത് ഡ്രോപ്സ്. കാര്യം നമ്മളിതിനകത്ത് നാരങ്ങ ചേർക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ആവുമ്പോൾ പുളി ഒരുപാട് മുന്നേ നിൽക്കുവേ. എന്നിട്ട് ഒരു ഇച്ചിരി നാരങ്ങ നോക്കിയേച്ച് പിന്നെ ചേർത്താൽ മതി. അതിൻ്റെ കൂടെ ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാ, ഒരു ഇച്ചിരി പഞ്ചസാര. അതായത് ഉപ്പ്, എരിവ്, പുളി ഇതെല്ലാം ഒന്ന് ബാലൻസ് ആവാനാണ് ഞാൻ ഈ പഞ്ചസാര ചേർത്തത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പെരി പെരി സീസണിങ് ഇല്ലേ, അതും കൂടെ കുറച്ചിടുക. ഉപ്പ് നമ്മൾ ഈ പെരി പെരി സീസണിങ് ഉണ്ടാക്കിയപ്പോഴത്തേന് ഇട്ടായിരുന്നു. പക്ഷെ എന്നാലും ഗ്രേവിയിൽ കുറച്ച് ഉപ്പ് വേണ്ടിയതാണ്. ചിക്കനകത്തും ഉപ്പ് നമ്മൾ ഇച്ചിരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഗ്രേവി ഒത്തിരി ഇല്ല, പക്ഷെ എന്നാലും കുറച്ച് ഉണ്ട്. ആ ഗ്രേവിക്ക് വേണ്ടി മാത്രം ഉള്ള ഉപ്പ് ചേർക്കുക. പക്ഷെ ആ ഗ്രേവിക്കകത്ത് പെരി പെരി സീസണിങ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നോക്കി വെച്ച് വേണം ചേർക്കാൻ ഉപ്പ്. ഇനി വേണമെങ്കിൽ കുറച്ച് ചേർക്കാം.
ഇതിനകത്തും ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഈ ചേർത്ത സാധനങ്ങളൊക്കെ നമ്മൾ ചുട്ടെടുത്തതാണ്. ഇതെല്ലാം ചേർത്തിട്ട് ആ എണ്ണ ഒന്ന് തെളിഞ്ഞു വരികയല്ലേ, ആ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിയുടെ മണം കംപ്ലീറ്റ് ആയിട്ട് ആ കറിയിൽ എപ്പോഴും നിലനിൽക്കും. ഇതിനി കുറച്ച് സമയം കൂടെ ഉള്ളൂ. കാര്യം നമ്മുടെ ആ ചേർത്തിരിക്കുന്ന മസാലയുടെ ഒരു വെള്ളം ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. ആക്ച്വലി അതിന് വെള്ളം വേണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഞാനൊരു ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തായിരുന്നേ. അതെന്നു വെച്ചാൽ തക്കാളിയൊക്കെ അരയുമ്പോൾ തന്നെ വെള്ളമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിനാന്ന് വിചാരിച്ചോ, അന്നേരം ഇച്ചിരി ചൂടുവെള്ളവും കൂടെ ഒഴിച്ചേച്ചാ ഞാൻ അത് അരച്ചെടുത്തത്. അന്നേരം ആ വെള്ളം ഒന്ന് പറ്റാനുള്ള സമയവും എണ്ണ തെളിയാനുള്ള സമയവും വേണം. ഇതിപ്പോ ഓൾമോസ്റ്റ് ആയി, ഒരു ഇച്ചിരി സമയം കൂടെ കിടന്നോട്ടെ. നമ്മുടെ ഗ്രേവി കംപ്ലീറ്റ് എന്നാ പറയാ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറിയേച്ച് നമ്മളിനി നമ്മുടെ ചിക്കൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാ. പിന്നെ ഇതിന്റെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ചൂടുവെള്ളം അതനുസരിച്ച് ചേർക്കാം. പിന്നെ ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ഫ്രഷ് ക്രീമാണ്. അപ്പൊ ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ അറിയാലോ, ആ അതിൻ്റെ ആയ വ്യത്യാസം അതിനെന്തായാലും ഉണ്ടാവും. പിന്നെ ക്രീം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഓപ്ഷൻ ഇല്ല കേട്ടോ, സോറി. അപ്പൊ പിന്നെ ഫ്രഷ് ക്രീം ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയാ ഇതൊക്കെ നമ്മുടെ ബട്ടർ ചിക്കന്റെ ഒരു ഫാമിലിയിൽ പെടുന്ന ആൾക്കാരാ ഈ പറയുന്ന ഈ ഗ്രേവി ചെയ്തു വരുമ്പോ ഏകദേശം ആ ഒരു ടേസ്റ്റാ. പക്ഷെ പെരി പെരി ചിക്കന് വേറെ ടേസ്റ്റാണ്, അത് വേറെ കാര്യം. ഇത് ബട്ടർ ചിക്കൻ, ബട്ടർ റൈസ് അങ്ങനെ പ്ലെയിൻ റൈസസിനൂടെ കഴിക്കാനാ, പ്ലെയിൻ ഫ്രൈഡ് റൈസ് ഇല്ലേ അങ്ങനെയൊക്കെ കഴിക്കാനാ നല്ല taste. കാരണം ഇതിന്റെ ഒരു ഫ്ലേവർ എന്നാന്ന് അറിയണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പ്ലെയിൻ റൈസിൻ്റെ കൂടെ കഴിക്കുന്ന ഏറ്റവും നല്ലത്. അതല്ല ചപ്പാത്തിയോ പൊറോട്ടയോ അങ്ങനെ എന്നതാണെങ്കിൽ അതും വലിയ കുഴപ്പം വരികയില്ല. ഇനിയിപ്പൊ ഇതിനകത്തോട്ട് ഞാൻ എന്താ ഈ ഫ്രഷ് ക്രീം ചേർക്കുക. ഇപ്പൊ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാല് ഗ്രേവി കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ചൂടുവെള്ളവും കൂടെ ഒന്ന് ഒഴിക്കുക. ഇത് സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാം, ഏത് ഗ്രേവി ഇല്ലാതെ. ഓക്കെ, ഇനി ചെയ്യേണ്ടത് നിറച്ച് മല്ലിയില മാത്രം ഇതിനകത്ത് ഇട്ടാൽ മതി. പക്ഷെ അതിപ്പോ ഇടണ്ട, കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ വിളമ്പുന്ന സമയത്ത് ഇട്ടാൽ മതിയേ. ഇതിനകത്ത് ഇനി നമ്മുടെ ഈ ചിക്കനകത്തുള്ള ഗ്രേവിയുടെ, അതായത് നമ്മൾ അതിനകത്ത് മാരിനേഷൻ നടത്തിയായിരുന്നല്ലോ, അതെല്ലാം ഇനി ഗ്രേവിക്കകത്തോട്ട് ഇറങ്ങണം. ഗ്രേവിക്കകത്തുള്ള സാധനം കംപ്ലീറ്റ് അതിനകത്തുള്ള നാരങ്ങ നീര്, വിനാഗിരി ഇതെല്ലാം നമ്മുടെ ചിക്കനേലോട്ട് പിടിക്കുകയും വേണം. അതായിട്ട് ഒരു ഇച്ചിരി സമയം കൊടുക്കണം. സമയം എന്ന് പറഞ്ഞാൽ ഒത്തിരി സമയം വേണ്ട, because chicken ഇങ്ങനെ ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് അതിന് സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്തുകൊണ്ട് വലിയ വേവില്ല, നമ്മൾ വറക്കുമ്പോൾ തന്നെ അത് പകുതി മുക്കാലും വെന്ത് കഴിയും. പിന്നെ ഉള്ളത് ഈ ഗ്രേവി തമ്മിലുള്ള ഒരു എന്താ പറയുക മെർജിങ് മാത്രമേ ഉള്ളൂ. അപ്പം അത് ഒന്ന് ചേരാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക. സമയം എന്ന് പറയുന്നത് വെച്ചാൽ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞു വരും നമ്മുടെ ഗ്രേവിയിലേക്ക്. അപ്പത്തേക്ക് നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഉപ്പ്, എരിവ്, പുളി, അതായത് ആ സാധനങ്ങളൊന്നും ഇനി ചേർക്കാൻ പറ്റിയല്ല ഉപ്പ് ഒഴിച്ച്. ബാക്കിയെല്ലാം നമുക്ക് ആ എന്താ പറയുക ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് വേണം നമ്മൾ അതിൻ്റെ എന്താ പറയുക ഫ്ലേവർ എല്ലാം നോക്കാനായിട്ട്. കൊ- ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അന്നേരം ചേർത്തോണം.
Annie's Kitchen. Let's cook with love.